ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പശ്ചിമ ജർമ്മനിയിലുള്ള നാറ്റോയുടെ വ്യോമ പ്രതിരോധ ദീർഘദൂര റഡാർ നിരീക്ഷണ നിയന്ത്രണ കേന്ദ്രത്തിൽ സുരക്ഷ ശക്തമാക്കി. അത്യാവശ്യമല്ലാത്ത എല്ലാ ജീവനക്കാരെയും കേന്ദ്രത്തിൽ നിന്ന് മാറ്റിയതായി നാറ്റോ എക്സിൽ അറിയിച്ചു. നെതർലൻഡ്സിന്റെ അതിർത്തിക്കടുത്തുള്ള ഗെയ്ലൻകിർച്ചൻ വ്യോമതാവളത്തിനാണ് സുരക്ഷ ശക്തമാക്കിയത്. പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തതുപോലെ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയ നാറ്റോ ഭീഷണിയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. ഗെയ്ലൻകിർച്ചൻ വ്യോമതാവളത്തിന് സമീപത്ത് സംശയാസ്പദമായി കണ്ട വ്യക്തിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ റഷ്യൻ സേന ആക്രമിക്കാൻ പദ്ധതിയിടുന്നു എന്ന അഭ്യൂഹങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ നടപടി സ്വീകരിച്ചത്. കഴിഞ്ഞയാഴ്ച ജലവിതരണം തകർക്കുമെന്ന ആശങ്കയുടെ പശ്ചാത്തലത്തിൽ കൊളോണിന് സമീപത്തെ പ്രധാന ജർമ്മൻ വ്യോമസേനാ താവളം മണിക്കൂറുകളോളം പൂട്ടിയിട്ടിരുന്നു. സംഭവത്തിൽ അട്ടിമറി നടന്നതിനുള്ള തെളിവുകളൊന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നില്ല. അതേസമയം അട്ടിമറി ലക്ഷ്യത്തോടെ റഷ്യയുടെ ഓർലൻ ടെൻ ഡ്രോണുകൾ വടക്കൻ ജർമ്മനിയിലെ ആണവ കേന്ദ്രത്തിന് മുകളിൽ നിരവധി തവണ പറന്നെന്ന സംശയത്തിൽ അന്വേഷണം നടത്തുകയാണെന്നും അധികൃതർ അറിയിച്ചു. റഷ്യക്കെതിരെ പ്രതിരോധം തീർക്കുന്ന നാറ്റോ ഫിൻലൻഡിന്റെ തെക്കുകിഴക്കൻ പ്രദേശമായ മിക്കേലിയിൽ നാലായിരം മുതൽ അയ്യായിരം സൈനികരെ വിന്യസിക്കുമെന്നാണ് ആധികാരികമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം അൻപത്തിയൊന്നായിരം ജനസാന്ദ്രതയുള്ള മിക്കേലി റഷ്യൻ അതിർത്തിയിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ മാത്രം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അയൽരാജ്യമായ സ്വീഡനിൽ നിന്നും നോർവേയിൽ നിന്നുമുള്ള നാറ്റോ സൈനികർ ഈ പദ്ധതിയിൽ അണിചേരുമെന്നാണ് സർക്കാർ വൃത്തങ്ങളും അറിയിച്ചിരിക്കുന്നത്. റഷ്യക്കെതിരായ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന് മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള നാറ്റോ സൈനികരെയും വിന്യസിക്കേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. മിക്കേലിയിൽ നാറ്റോ സൈനിക ആസ്ഥാനം സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വരും ആഴ്ചകളിൽ ഉണ്ടാകുമെന്നാണ് ഇൽത്തലെഹ്തി റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യ യുക്രൈൻ സംഘർഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ചൂണ്ടിക്കാട്ടി ഫിൻലൻഡ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലാണ് നാറ്റോ അംഗമായത്. റഷ്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് പ്രതിരോധം തീർക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് ഈ നീക്കത്തോട് റഷ്യ പ്രതികരിച്ചിരിക്കുന്നത്. റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ സംഘർഷാവസ്ഥയുണ്ടായാൽ രാജ്യത്തെ സൈനികർക്കൊപ്പം മറ്റ് നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ സഹായത്തിന് എത്തുമെന്ന കണക്കുകൂട്ടലിലാണ് ഫിൻലൻഡ് ഭരണകൂടം മുന്നോട്ടു പോകുന്നത്. അതേസമയം ഫിൻലൻഡിന്റെ ഈ നടപടി റഷ്യയുടെ പ്രതികാരം വിളിച്ചു വരുത്തുമോ എന്ന ഭയത്തിനും കാരണമായിട്ടുണ്ട്. റഷ്യയ്ക്ക് ചുറ്റും നാറ്റോ സൈനികരെയും ആയുധങ്ങളെയും വിന്യസിച്ച് രാജ്യത്തിന് സുരക്ഷാ ഭീഷണി ഉയർത്തുകയെന്നത് അമേരിക്കയുടെ അജണ്ടയാണ്. മാറിവരുന്ന ലോകാക്രമത്തിൽ അമേരിക്കയുടെ നില പരുങ്ങലിലാകുമെന്ന് കണ്ടാണ് ഇത്തരമൊരു നീക്കം രാജ്യം നടത്തുന്നത്. മാത്രമല്ല, ഇറാനും ചൈനയും ഉത്തര കൊറിയയും ഉൾപ്പെടെ അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളെ യോജിപ്പിച്ച് നാറ്റോയ്ക്ക് ഒരു ബദൽ സംവിധാനം റഷ്യ കൊണ്ടുവരുമോ എന്ന ഭയവും അമേരിക്കയ്ക്കുണ്ട്. ഒരു സഖ്യത്തിന്റെയും ഭാഗമല്ലാത്ത ഇന്ത്യയ്ക്ക് പോലും അമേരിക്കയേക്കാൾ അടുപ്പം റഷ്യയോടാണുള്ളത്. News desk Keralakaumudi.